Hi, it's me Setlax Sethulakshmi. അപ്പൊ നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിനകത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പവർ മെഷീനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പവർ മെഷീനകത്ത് എങ്ങനെയാണ് നൂലിടുന്നത്, വൈൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതേപോലെ ഇതിന്റെ ഓരോ പാർട്സ് എന്തൊക്കെയാണ്, അതിന്റെ ഫംഗ്ഷൻസ് എങ്ങനെയൊക്കെയാണ്, അതായത് നമ്മൾ എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പൊ ഇതാണ് നമ്മുടെ പവർ മെഷീൻ വരുന്നത്. ഇത് ഇലക്ട്രിക് മെഷീനാണ്. നമ്മൾ ഇത്ര നാൾ നോക്കിക്കൊണ്ടിരുന്നത് നോർമൽ മെഷീനെ കുറിച്ചിട്ടാണ്. അതേപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അഡ്വാൻസ് ലെവലായിട്ടുള്ള മെഷീനാണ് ഈ പവർ മെഷീൻ എന്ന് പറയുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഓൾറെഡി ഫസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ മെഷീൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, നമ്മൾ ആദ്യമായിട്ടൊരു മെഷീൻ മേടിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ജാക്ക് എഫ് ഫോർ ആണിത്. ഇപ്പൊ അടുത്ത വേർഷൻ നല്ലൊരു പുതിയതെന്ന് പറഞ്ഞാൽ ജാക്ക് എഫ് ഫൈവ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പുതിയത് മേടിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ലത് നോക്കി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കാം. അപ്പൊ ഇത് ജാക്ക് എഫ് ഫോർ ആണ് മെഷീൻ. ഇത് ജോക്കിയുടെ, ബ്രദറിന്റെ, ഉഷയുടെ ഒക്കെ മെഷീൻ ഉണ്ട്. നമ്മുടെ യൂസിനനുസരിച്ച് നമ്മൾ ഏത് മെഷീനാന്ന് വെച്ചാൽ മേടിക്കുക. അപ്പൊ ഈ മെഷീനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ മെഷീനെ കുറിച്ച് മാത്രമല്ല, പവർ മെഷീനെ കുറിച്ച് ടോട്ടലായിട്ട് ഇത് എങ്ങനെ ജസ്റ്റ് യൂസ് ചെയ്യണം കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഞാനിപ്പോ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പവർ മെഷീൻ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കൊരു പവർ പ്ലഗ് വേണം. പക്ഷേ ഈ പവർ പ്ലഗ് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പോയിട്ട് പവർ പ്ലഗ് ഫിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അതിന് പകരം ദേ ഇതുപോലത്തെ പവർ പവർ പ്ലഗ് കുത്താൻ വേണ്ടിയിട്ടുള്ള എക്സ്റ്റൻഷൻ എക്സ്ട്രാ നമുക്ക് ഇതേപോലെ മേടിക്കാൻ കിട്ടും. അപ്പൊ ഇത് കൂട്ടൊരെണ്ണം മേടിച്ചാൽ മതി. ഇതിന് ചെറിയ എമൗണ്ട് വരത്തേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഒരിക്കലും വലിയ എമൗണ്ടിൽ നമ്മൾ വലിയ ഇത് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതേപോലത്തെ ഒരെണ്ണം മേടിക്കുക. അതിനുശേഷം ഇതേപോലെ പ്ലഗിൽ കുത്തുക. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ പ്ലഗ് ഇവിടെ കുത്തുക. അതിനുശേഷം ഇതേപോലെ സ്വിച്ച് ഓൺ ആക്കുക. ഇപ്പൊ സ്വിച്ച് ഓൺ ആയി കഴിയുമ്പോൾ നമ്മുടെ മെഷീൻ ഓട്ടോമാറ്റിക്കലി ഒരിക്കലും ഓൺ ആവത്തില്ല. നമുക്ക് ഇതിനു വേണ്ടി എക്സ്ട്രാ ഒരു സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് ഓൺ ആക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കയ്യോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഭാഗത്തുണ്ടാവാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഇവിടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്വിച്ച് ഇടുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്വിച്ച് ഇട്ടു. ഇട്ട സമയത്ത് കണ്ടോ, നീഡിന് താഴോട്ട് പോയി മുകളിലോട്ട് വരും. ഈ സമയത്ത് നമ്മുടെ കൈ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കൂടെ സൂചി കയറി ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ സ്വിച്ച് ഇടുന്ന സമയത്ത് നമ്മുടെ കൈ അവിടെ വെക്കാതെ പരമാവധി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇതേപോലെ കണ്ടോ, രണ്ട് ഒരു പ്ലസും ഒരു മൈനസും ഉണ്ട്. ഓരോ മെഷീൻ അനുസരിച്ചും ഡിഫറെന്റ് ആയിരിക്കും. അതേപോലെ ഓരോ മെഷീന്റെ, അതായത് നമ്മുടെ ഈ ജാക്ക് തന്നെ കമ്പനിക്ക് അനുസരിച്ചും അതേപോലെ തന്നെ ഓരോ മോഡലിനനുസരിച്ചും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ ഇവിടെ ഒരു പ്ലസും മൈനസും ഉണ്ടാവും. ഈ പ്ലസും മൈനസും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലസ്സിൽ പ്രസ് ചെയ്തത് കണ്ടോ, ഇവിടെ നമ്പേഴ്സ് കൂടുന്നത് കാണാം. ഇങ്ങനെ നമ്മുടെ ഈ മെഷീൻ ഇതേപോലെ നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും സ്പീഡ് കൂട്ടാം. ഇതിനൊരു മിനിമം ലെവൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പതാണ്. ഏറ്റവും കുറവെന്ന് പറയുന്നത് ഇതേപോലെ അഞ്ചാണ്. അപ്പം ഈ നാൽപ്പത് വരെ നമുക്ക് സ്പീഡ് കൂട്ടാനും പറ്റും, അതേപോലെ തന്നെ അഞ്ച് വരെ സ്പീഡ് കുറയ്ക്കാനും പറ്റും. അതായത് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ പഠിക്കുന്ന സമയത്ത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം പിന്നെ സ്പീഡ് കൂട്ടിയാൽ മതി. അങ്ങനെ സ്പീഡ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും.
ഇനി ഇവിടെ ഒരു പി എന്ന് പറഞ്ഞ ഒരു മൈനസ് താഴെ കാണും. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പി എന്ന് പറഞ്ഞ മൈനസ് താഴെ വരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവസാനം ഇതേപോലെ നിർത്തുന്ന സമയത്ത് നമ്മുടെ നീഡില് ഇതേപോലെ ഉള്ളിലേക്കായിരിക്കും പോവുക. ഇനി നമുക്കത് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പിയില് ഒന്ന് ദേ ഈ പ്ലസ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച ഈ പിയിൽ താഴെയുള്ള മൈനസ് മുകളിലോട്ട് വന്നു. ഇങ്ങനെ മുകളിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്ന സമയത്ത് ഈ നീഡില് മുകളിലോട്ട് ഉയർന്നായിരിക്കും ഇരിക്കുന്നത്. കണ്ടോ, ഈ നീഡില് മുകളിലോട്ട് ഉയർന്നായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ പി. അത് നമ്മൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ അതിനനുസരിച്ച് നമുക്കിത് താഴേക്കും മുകളിലേക്കും ആക്കി കൊടുക്കാം. ഓക്കെ, വീണ്ടും പ്രസ് ചെയ്ത് പ്ലസ്സിൽ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് താഴേക്ക് വരും. ഇനി നമുക്ക് ഇവിടെ സീറോ ടു സെവൻ ഓരോ മെഷീനിലും ഡിഫറെന്റ് ആവും. ചിലതിൽ ഫൈവേ ഉണ്ടാവുള്ളൂ, ചിലതിൽ കൂടുതൽ ഉണ്ടാവുമായിരിക്കാം. അപ്പൊ ഇത് നമ്മുടെ സ്പീഡിന്റെ, അതായത് നമ്മുടെ സ്റ്റിച്ചിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. സ്പീഡിന്റെ ഞാൻ ഓൾറെഡി കാണിച്ചു. ഇത് സ്റ്റിച്ചിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ഇതിൽ ഇങ്ങനെ നമ്മൾ തിരിച്ച് ഈ ഒരു മുകളിലോട്ട് വരുന്ന ഭാഗം ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നന്നായിട്ട് സ്റ്റിച്ച് നല്ല ലെങ്ത്തിൽ ഈ ഗ്യാദേഴ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനനുസരിച്ച് നല്ലപോലെ കൂട്ടിയിടാം. ഇനി അതല്ല, നമുക്ക് നല്ല ഫിനിഷിങ്ങോടെ ചെറിയ സ്റ്റിച്ച് മാത്രം സ്റ്റിച്ചിങ്ങിന് രണ്ട് പീസുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് സ്പീഡ് കുറച്ചിടാം. അതൊക്കെ നമുക്ക് ഓരോരോ സ്റ്റിച്ചിങ്ങിന്റെ ക്ലാസ്സുകൾ വരുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പക്ഷെ നമ്മൾ മെഷീനെ കുറിച്ച് അറിഞ്ഞിരിക്കുന്ന സമയത്ത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഒരു ലിവർ വരുന്നുണ്ട്. ഈ ഒരു ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് സ്റ്റിച്ച് ഇടാൻ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് അവസാനം നമ്മൾ ലോക്ക് കൊടുക്കണമെന്ന് ഞാൻ ഓൾറെഡി നോർമൽ മെഷീനെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ പവർ മെഷീനകത്ത് നമുക്ക് സിമ്പിൾ ആയിട്ട് ഇതെല്ലാം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് ഓൾറെഡി വീഴും. ഇതിനകത്തൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓയിൽ മുകളിലോട്ട് ഉയരുന്നത് കാണാൻ പറ്റും. അതായത് നമ്മുടെ ഓയിൽ ഇതിനുള്ളിൽ കൂടെ നമുക്ക് മുകളിലോട്ട് കയറി വരും. എല്ലായിടത്തും പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഈ ഇതിനകത്തൂടെ നമുക്ക് ജസ്റ്റ് കാണാമെന്ന് മാത്രം. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്കൊരു ടെൻഷൻ സെറ്റ് വരുന്നുണ്ട്. നമ്മുടെ ബോബിൻ വൈൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ടെൻഷൻ സെറ്റാണ് ഇത്. ഇതിനകത്തൂടെ നമ്മൾ ത്രെഡ് ഇട്ടിട്ട് അതെങ്ങനെയാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ത്രെഡ് ഇട്ടിട്ട് ഇതിലാണ് നമ്മൾ വൈൻഡ് ചെയ്യുന്നത്. വൈൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. പിന്നെ നമ്മുടെ നൂലിടുന്ന ഇതിലേക്കൂടെയാണ് ഇടുന്നത്, ഏത് ടെൻഷൻ സെറ്റിൽ കൂടെയാണ് വരുന്നത്, ഇതും ഞാൻ ത്രെഡ് ഇടുന്ന സമയത്ത് പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ദേ ഇതിലേ വന്നിട്ട് ഇവിടെയാണ് നീഡിൽ വരുന്നത്. ഈ നീഡിൽ ഇവിടെ നമ്മൾ ഇടുക. ഇതിന് നീ ഈ നമ്മുടെ ഈ നോർമൽ മെഷീനെ പോലെയല്ല പവർ മെഷീൻ നീഡിൽ തന്നെ ഡിഫറെന്റ് ആണ്. ഡിഫറെന്റ് നീഡിൽസ് യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോന്നും ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞുതരാം. ചെറിയ ചെറിയ ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലിവർ കണ്ടോ, ഇത് മുകളിലോട്ട് ഉയർത്തി കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ മെഷീനകത്തെ പോലെ തന്നെ ഇത് കണ്ടോ പ്രഷർ ഫൂട്ട് പൊങ്ങുകയും താഴുകയും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ പൊക്കി വെക്കാം, അതിനുശേഷം താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താന്നിരുന്നോളും. പക്ഷെ ഇതല്ല ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മെഷീന്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ ഒരു ഒരു കുഷൻ പോലെ ഒരു സാധനം വരുന്നുണ്ട്. ഇതിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രഷർ ഫൂട്ട് ഓട്ടോമാറ്റിക്കലി പോകും. അത് നമ്മൾ വിടുന്ന സമയത്ത് ഇതുപോലെ താഴോട്ട് താഴും. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പെട്ടെന്ന്, അതായത് നമ്മൾ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുട്ട് വെച്ചിട്ട് നമ്മളിത് പ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇത് പൊങ്ങും താഴുകയും ചെയ്യും. നമുക്ക് ഇതിങ്ങനെ പൊക്കി വെക്കണ്ട, അതായത് നമ്മുടെ ഈ പ്രഷർ ഫൂട്ടിന്റെ ഈ ലിവറെ പിടിച്ച് പൊക്കി വെക്കുകയും താത്ത് വെക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് തന്നെ കാലുകൊണ്ട് നമുക്ക് വേഗം തന്നെ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ടൈം വളരെ എളുപ്പത്തിൽ നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ത്രെഡ് ഇടാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ത്രെഡ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടിലും നൂലിട്ടിട്ട് രണ്ട് നൂലും ഒന്നിച്ചൊന്നും അല്ല പ്രവർത്തിക്കുന്നത്. ഇപ്പോ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഒരു ഇതിലേതിലെങ്കിലും ഒരെണ്ണം നൂല് വെക്കുക. ഈ നൂല് തന്നെ വേണമെന്നില്ല, നോർമൽ നൂല് മതി. ഞാൻ ബ്ലാക്കും വൈറ്റും ആയതുകൊണ്ട് എപ്പോഴും ആവശ്യമുള്ള ത്രെഡ് ആയതുകൊണ്ട് ഞാൻ വലിയ ബണ്ടിൽ മേടിച്ചിട്ട് ഇതേപോലെ വലിയ കോണുകൾ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ നൂലെടുത്തിട്ട് ഇതിലേ ഇട്ടിട്ട് ഈ ഇടുകയാണ് ചെയ്യുന്നത്. അതേപോലെ വൈൻഡ് ചെയ്യുമ്പോഴും നമ്മൾ അതേപോലെ തന്നെ വൈൻഡ് ചെയ്യുക. അങ്ങനെയാണ് ഇത്. ഇവിടെയാണ് നമ്മുടെ ത്രെഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു എന്താ പറയുക ഒരു കമ്പി പോലൊരു സംഭവം വന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ത്രെഡ് ഇടേണ്ടത്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് നമുക്ക് ഇതേപോലെ കണ്ടോ, ഈ സ്റ്റാൻഡിന് നമ്മൾ ഹൈറ്റിനനുസരിച്ച് ഈ സ്റ്റാൻഡ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതാണ് പെഡൽ വരുന്നത്. നമ്മൾ എത്രയാണോ സ്പീഡ് കൂട്ടുന്നത്, ഇത് നമ്മൾ കാല് വെച്ച് പ്രസ് ചെയ്യണം. അപ്പൊ നമ്മുടെ സ്പീഡ് മെഷീന്റെ എത്രയാണോ അതിനനുസരിച്ച് പ്രസ് ചെയ്ത്, ഇപ്പൊ ഞാനൊരു പതിനഞ്ചാ സ്പീഡ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിനൊരു മിനിമം സ്പീഡ് ഉണ്ടാവും. ആ സ്പീഡിൽ കൂടുതൽ ഒരിക്കലും ഈ പെഡൽ ഞാൻ ഫുള്ളായിട്ട് ചവിട്ടിയാലും പോവില്ല, അത്രേ പോകത്തുള്ളൂ. പക്ഷേ നമുക്ക് ഈ ആ സ്പീഡ് അല്ലാണ്ട് ഇപ്പൊ ഞാനൊരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സ്പീഡൊക്കെ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം സ്പീഡുണ്ട്, എനിക്ക് അത്ര സ്പീഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കുറയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ കാല് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് കുറച്ച് പ്രസ് ചെയ്തല്ലോ കുറച്ച് സ്പീഡ് വരും, കൂടുതൽ പ്രസ് ചെയ്താൽ കൂടുതൽ സ്പീഡ് വരും. അങ്ങനെ നമ്മുടെ നോർമൽ മെഷീനകത്ത് നമ്മൾ പെഡല് ഹാൻഡിൽ ചെയ്യുന്ന പോലെ തന്നെ ഈ മെഷീനകത്ത് നമുക്ക് നമ്മുടെ കാല് വെച്ചിട്ട് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഒരു വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ മെഷീന്റെ ഈ താഴ്ഭാഗം വരുന്നത് കണ്ടോ, താഴത്തെ പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ട്രേയുടെ ഉള്ളിൽ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ നേരെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രഷർ ഫൂട്ടിന്റെ ഈ ഒരു ഏരിയയിൽ ചില മെഷീൻസ്, മെഷീൻ മേടിക്കുന്ന സമയത്ത് എന്തായാലും കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു കമ്പി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഉള്ളിലോട്ട് കയറി, അതായത് പ്രത്യേകിച്ച് പുതിയ ആൾക്കാർക്ക് കൈ പെട്ടെന്ന് ഉള്ളിലോട്ട് കയറി പോവാതെ, സൂചി എന്റെയൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒത്തിരി തവണ സൂചി നമ്മുടെ നഖത്തിനിടയ്ക്കൂടെ കയറി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഇതിലെ ഒരു കമ്പി വരും. അത് വേണ്ടവർക്ക് യൂസ് ചെയ്യാം, വേണ്ടാത്തവർക്ക് തടസ്സമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത് റിമൂവ് ചെയ്ത് മാറ്റാൻ പറ്റും. അങ്ങനെ പിന്നെ ബാക്കിൽ എക്സ്ട്രാ ഒരു എക്സ്റ്റൻഷൻ പോലൊരു സംഭവം വെച്ചിട്ടുണ്ടാവും, കാരണം നമുക്ക് ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടി. അതും വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി.
ഇനി നമുക്ക് വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പി പി കാണുന്ന ഈ ഒരു ഏരിയയിൽ E one E two E three ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ചാൻസ് ഉണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളതും എങ്ങനെയൊക്കെയാണെന്നുള്ളതും ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ ഇപ്പൊ സംസാരിക്കുന്നില്ല. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ബോബിൻ വൈൻഡ് ചെയ്യാൻ വേണ്ടി ത്രെഡ് എടുത്ത് എങ്ങനെയാണെന്ന് നോക്കുകയാണ്. ഇതേപോലെ ഈ ത്രെഡ് നമ്മൾ ഇതിനകത്ത് ഇട്ട് വെക്കുക. ഈ ത്രെഡ് തന്നെ വേണമെന്നില്ല, നോർമൽ ത്രെഡ് കേട്ടോ. അതിനുശേഷം അതിന്റെ നേരെ എവിടെയാണോ അതിലുള്ള ഈ ഹോളിൽ കൂടെ നമ്മൾ ത്രെഡ് ഇതേപോലെ എടുക്കുക. ഇനി നിങ്ങൾ ഇപ്പുറത്തെ സൈഡിലാണ് ത്രെഡ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ നേരെയുള്ള ഹോളിൽ കൂടെ വേണം നമ്മൾ ത്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ത്രെഡ് എടുത്തതിന് ശേഷം നമ്മൾ ബോബിൻ വൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലെ ഈ അതായത് ഈ ടെൻഷൻ സെറ്റിന്റെ ഈ ഫസ്റ്റ് അവിടുന്ന് കാണുന്ന ഫസ്റ്റത്തെ ഹോളിൽ കൂടെ കയറ്റുക. അതിനുശേഷം ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ അല്ല, ഇതിന്റെ ഈ റൈറ്റ് നമ്മുടെ കൈ വരുന്ന റൈറ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്തത്, അതായത് ഏറ്റവും കൂടുതൽ ഭാഗം വരുന്ന ഭാഗത്തൂടെ എടുത്തിട്ട് ഇപ്പുറത്തുള്ള ഈ ഹോളിൽ കൂടെ നമ്മളിത് ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക. ഇത്രേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. കാരണം ഒറ്റ ഒരു ടെൻഷൻ സെറ്റിൽ കൂടെ ഇതേപോലെ എടുക്കുക മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബോബിൻ എടുക്കുക. ഈ ബോബിനകത്ത് നമ്മൾ ഇതേപോലെ നൂല് ചുറ്റുക. നൂല് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. എവിടെയും കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇങ്ങനെ നൂലൊന്ന് ചുറ്റിയെടുക്കുക. അതായത് ത്രെഡ് ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ വേണം വെക്കാൻ. ഓക്കെ, അതിനുശേഷം ഇവിടെ ഒരു ലിവർ കണ്ടോ? ഈ ലിവർ നമ്മൾ ഈ ബോബിന്റെ അടുത്തോട്ട് ഇങ്ങനെ അടുപ്പിക്കുക. ഇതിനുശേഷം നമ്മൾ കാല് കൊടുക്കുക.
ബോബിനിൽ നൂല് ഫുള്ളായിട്ട് ചുറ്റിക്കഴിയുന്ന സമയത്ത് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വെച്ചിട്ടുള്ള ഈ ലിവർ ഓട്ടോമാറ്റിക്കായിട്ട് നേരെയാവും.
അതിനുശേഷം ഈ ബോബിൻ ഇതേപോലെ അഴിച്ചെടുക്കുക. നമ്മളിങ്ങനെ നൂലിങ്ങനെ കടിച്ചു പിടിച്ച് പൊട്ടിക്കുകയോ കത്രികെടുത്ത് മുറിക്കുകയോ ഒന്നും വേണ്ട. ഇവിടെ ഒരു ബ്ലേഡ് കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലേഡിനുള്ളിൽ കൂടി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ പവർ മെഷീന്റെ ബോബിൻ കേസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെന്റ് ആണ്. നമ്മുടെ പഴയതുപോലെ പഴയ നോർമൽ മെഷീന്റെ പോലത്തെ അല്ല. ഈ ഒരു ഭാഗത്ത് കണ്ട ഒരു കട്ടിങ് ഒക്കെ വന്നിട്ട് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ഇതിന് എക്സ്ട്രാ മറ്റേ കമ്പി പോലെ ഒത്തിരി വളഞ്ഞു നിൽക്കുന്ന ഒന്നുമില്ല. ഇതേപോലെ ഒരു സംഭവമാണ്. ഇതേ പിടിച്ചിങ്ങനെ ജസ്റ്റ് വലിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലെ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനുള്ളിലേക്ക് ഇടുമ്പം ഈ ഒരു കമ്പി ഉണ്ടല്ലോ, ഇതേ പിടിച്ച് ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം വേണം നമ്മൾ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മൾ എങ്ങനെയാണ് ത്രെഡ് ഇടുന്നതെന്നുള്ളത് നോക്കാം. ത്രെഡ് ഇതേപോലെ ദേ ഇതേപോലെ ത്രെഡ് വരുന്നുണ്ട്. ഈ ഫസ്റ്റത്തെ ഹോളിൽ കൂടി എടുക്കുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ഈ ഹോളിൽ കൂടെ വേണം ഇടാൻ വേണ്ടിയിട്ട്. ഈ ഫസ്റ്റത്തെ ഹോളിൽ കൂടി എടുത്തിട്ട് പിന്നെ അടുത്തത് ഈ ഹോളിൽ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇല്ല ഇതിലൂടെ കയറ്റി ഇതിലേ കൂടെ എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും എടുക്കാൻ വലിയ പ്രശ്നമില്ല. അപ്പൊ ഈ ഹോളിൽ കൂടെ കയറ്റി ഇപ്പുറത്തെ ഹോളിൽ കൂടെ എടുക്കാം. അത് നമ്മുടെ മെഷീന്റെ ഓരോന്നിന്റെയും ടൈറ്റിനനുസരിച്ചും ഓരോ മെഷീൻ അനുസരിച്ചും ഡിഫറെന്റ് ആണ്. നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ വരുന്നത് ഇവിടെ രണ്ട് ഹോളാണ്. ഇവിടെയുള്ള ഈ ഹോളിൽ കൂടെ നമ്മൾ ആദ്യം ഇതിനകത്തൂടെ ഒന്ന് കയറ്റുക. അതിനുശേഷം തിരിച്ച് ഇപ്പുറത്തൂടെ എടുക്കുക.
അപ്പൊ ആദ്യം നമ്മൾ ഈ മൂന്ന് ഹോള് വരുന്നതിനകത്തൂടെ നമ്മൾ ത്രെഡ് ആദ്യം എടുത്തു. അതിനുശേഷം ഈ രണ്ട് ഹോള് വരുന്നതിനകത്തൂടെ ത്രെഡ് എടുത്തു. ഇതിനുശേഷം നമ്മുടെ നീഡിൽ ഇങ്ങനെ ത്രെഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനുള്ളിൽ കൂടെ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിനകത്തൂടെ ഇങ്ങനെ കോർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനുള്ളിലോട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ അത് കയറി വരും. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെൻഷൻ സെറ്റിന്റെ ഉള്ളിൽ കൂടെ ഈ ടെൻഷൻ സെറ്റിന്റെ ഉള്ളിൽ കൂടെ അടിയിലൂടെ എടുത്തിട്ട് ഇവിടെ ഒരു കമ്പി നിൽക്കുന്നുണ്ട്. ഈ കമ്പിക്കകത്തൂടെ എടുത്തിട്ട് ഈ താഴേക്ക് നിൽക്കുന്ന കമ്പി ഉണ്ടല്ലോ അതിനിടെ ഇടയ്ക്കൂടെ എടുക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിവറിനുള്ളിൽ കൂടെ കയറ്റണം. ഇതിലൂടെ ഒരു ത്രെഡ് നിങ്ങൾക്ക് കയറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം കയറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഇട്ടതിന് ശേഷം പതുക്കെ വലിക്കുക. അതിനുശേഷം ഈ താഴെ ഈ രണ്ടെണ്ണം വരുന്നതും അത് നമുക്ക് ഇങ്ങനെ കയറ്റി ഇറക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു വളഞ്ഞൊരു സ്പ്രിങ്ങിന്റെ ഒരു ഒരു ലെയർ വരുന്ന പോലെ ഒരു കമ്പിയുണ്ട്. അതിനകത്തൂടെയും ഇതേപോലെ, അതായത് ത്രെഡ് ഇങ്ങനെ വലിച്ചിങ്ങനെ കയറ്റിയിട്ടാൽ മതി, അല്ലാതെ ഇങ്ങനെ കോർക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷമുള്ളത് നമ്മൾ എന്തായാലും കോർക്കണം. അതായത് ഈ നീഡിലിന്റെ തൊട്ട് മുകളിലായിട്ട് ചെറിയൊരു ഹോളുണ്ട്. ആ ഹോളിനുള്ളിൽ കൂടെ നമ്മുടെ ത്രെഡ് ഇതേപോലെ കയറ്റി ഇറക്കി വെക്കുക. ഇതും കയറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ത്രെഡ് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം എടുക്കുക എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇതിന് ശേഷം ഈ കുഞ്ഞു ഹോളിൽ കൂടെ നമ്മൾ കയറ്റിയതിന് ശേഷം വേണം നമുക്ക് നീഡിലൂടെ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ നമ്മൾ ത്രെഡ് പിടിച്ചിട്ട് ഇങ്ങനെ ചെരിച്ച് പിടിച്ച് വേണം കട്ട് ചെയ്യാൻ. ഞാൻ ഓൾറെഡി അത് ക്ലാസ്സിൽ പറഞ്ഞു. അങ്ങനെ ചെരിച്ച് പിടിച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന്, അതായത് നമ്മുടെ ഇടതുവശത്ത് നിന്ന് വലതുവശത്തേക്കാണ് നമ്മൾ നീഡിലിനുള്ളിൽ കൂടി ഇതേപോലെ ത്രെഡ് ഇടേണ്ടത്. ഓക്കെ, ഇങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് ഇട്ടു. ഇതിന് ശേഷം നമ്മുടെ കാലുകൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുക. നമ്മുടെ കാലുകൊണ്ട് ഇതേപോലെ താഴെ പ്രസ് ചെയ്യുന്ന സമയത്ത് പ്രഷർ ഫൂട്ട് മുകളിലോട്ട് ഉയരും. അങ്ങനെ ഈ ത്രെഡിൽ ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മുടെ പ്രഷർ ഫൂട്ട് ഇങ്ങനെ മുകളിലോട്ട് ഉയർത്തി നമുക്ക് ഇതേപോലെ ബാക്കോട്ട് ത്രെഡ് ഇടാം. ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി എടുത്ത് ഇട്ട് വെച്ചിരുന്ന ബോബിൻ ബോബിൻ കേസ് ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മിഷന്റെ സ്വിച്ച് നമ്മളെപ്പോഴും ഓഫാക്കി വേണം ഇടാൻ വേണ്ടി. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് സ്വിച്ച് ഓൺ ആക്കി ഇട്ടേക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കിയിടുക. കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കാലൊക്കെ അറിയാതെ കൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈ കൂടെ സൂചി കയറി ഇറങ്ങും. അതുകൊണ്ട് അത് എന്തായാലും ശ്രദ്ധിക്കുക. ഇതിനുശേഷം നമ്മുടെ ഈ അടിയിലൊന്ന് പ്രസ് ചെയ്യുക. അതായത് ഒരു കൈ അടിയിലൂടെ പോയിട്ടുണ്ട്, എൻ്റെ ഈ കൈ ഇവിടെയുണ്ട്, ഈ കൈ ഇങ്ങനെ അടിയിലൂടെ പോയിട്ട് അടിയിലൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പതുക്കെ നമ്മുടെ ഈ ബാർ ഇങ്ങനെ ഒന്ന് നീക്കി കൊടുക്കുക. ഈ കൈ കൊണ്ട് ഞാൻ മുകളിലോട്ടൊന്ന് പ്രസ് ചെയ്തിട്ടാണ് ഇങ്ങനെ നീക്കിയത്. ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോബിൻ ബോബിൻ കേസ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ മുകൾ ഭാഗത്തേക്ക് ഈ വെട്ട് വരുന്ന, അതായത് ഈ കട്ടിങ് വരുന്ന ഈ ഭാഗം മുകൾ ഭാഗത്തോട്ട് വരുന്ന പോലെ ഇതുപോലെ പിടിക്കുക. ഇതുപോലെ പിടിച്ചതിന് ശേഷം ഈ ഒരു വിരൽ കൊണ്ട്, അതായത് ഇതിങ്ങനെ പിടിക്കുക, നമ്മുടെ ഈ ഒരു വിരൽ ഇവിടെ കൊടുക്കുക, തള്ള വിരലും ചൂണ്ട് വിരലും അതേപോലെ തന്നെ ഇത് ഈ നടുവിരലും കൂടെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ തള്ളവിരൽ വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ അകത്തി കൊടുക്കുക. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് താഴെ ഹോളിനുള്ളിൽ നമ്മൾ മറ്റേ ബോബിനിൽ ഇടുന്ന പോലെ തന്നെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. കൈ വിടുന്ന തള്ളവിരലങ്ങ് റിമൂവ് ചെയ്ത് അങ്ങ് ഇട്ട് വിടുന്ന സമയത്ത് അത് അവിടെ ഓൾറെഡി ഫിക്സ് ആയിരിക്കും. അതിനുശേഷം നമുക്കിതിങ്ങനെ ക്ലോസ് ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ അടിയത്തെ നൂല് മുകളിലോട്ട് കൊടുക്കാൻ വേണ്ടി ഒന്നെങ്കിൽ വീല് കറക്കി നമുക്ക് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ നീഡിലുള്ളിലോട്ട് പോയി നമ്മുടെ ത്രെഡിനെ മുകളിലോട്ട് കൊണ്ടുവരും. അതിനുശേഷം നമുക്ക് ഇങ്ങനെ പുറകിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും കുറച്ച് എക്സ്റ്റെൻഡ് ആയിട്ട് നിൽക്കുന്ന പോലെ വേണം നമ്മളിതിങ്ങനെ ഫ്രീ ആയിട്ട് വിടാൻ വേണ്ടി. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ പ്രഷർ ഫൂട്ട് പൊക്കി നമ്മൾ ഇതേപോലെ ഇങ്ങനെ പുറകോട്ടായിട്ട് ത്രെഡ് ഇട്ട് കൊടുക്കുക. ഇത്രയാണ് ത്രെഡ് താഴെ മുകളിൽ ഇടുന്നതിനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്. അപ്പൊ ഇത്രയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തന്നേക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ടിപ്പുകളും കാര്യങ്ങളൊക്കെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും. പിന്നെ ഓയിലിങ്ങിന്റെ ക്ലാസ് നെക്സ്റ്റ് ക്ലാസ് ആയിട്ട് ഓയിൽ ഇടുന്നതും ഓയിലിനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മെഷീൻ ക്ലീൻ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് ക്ലാസ്സിൽ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പൊ പവർ മെഷീനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത ക്ലാസ്സിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ എന്തായാലും എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൂടുതൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.